ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എങ്ങടാ ഈ കെട്ടിപ്പറക്കി പോകുന്നതെന്ന് വെച്ചിട്ടാ ഒരു ലോങ് ജേണിയാണ് കേട്ടോ. ഏകദേശം ഒരു 21-22 മണിക്കൂർ യാത്രയാണ്. അപ്പോൾ ട്രെയിനകത്താണ് പോകുന്നത്. അപ്പം നമ്മൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇതേണ്ട മോർണിംഗ് 4 മണിയായപ്പം നമ്മളവിടെ എത്തി. അപ്പോൾ ആ ചായക്കടയിൽ ചായ ഒഴിക്കുന്ന അങ്കിള് ഒരു മണി തൊട്ടേ ആ ഷോപ്പ് ഓപ്പൺ ആണ് കേട്ടോ. വേറൊന്നുമില്ല, അവിടെ ചായ മാത്രമേ ഉള്ളൂ. പിന്നെ ദേണ്ടേ ഞാൻ വന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിലാണ് കേട്ടോ. അപ്പോൾ ഇതാ റൂമിൽ നിന്ന് നോക്കുന്ന വ്യൂസാണ് കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ പോയിട്ട് അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അവിടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സൂപ്പറാണ്. പൊങ്കൽ, ദോശ, ദോശയൊക്കെയെന്ന് വെച്ചിട്ടാൽ 5 രൂപയ്ക്കൊക്കെ ദോശയുണ്ട് കേട്ടോ അവിടെ. നല്ല സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റാണ് അവിടെ. അപ്പോൾ അവിടെ എല്ലാവരും രാവിലെ നമ്മളിവിടുത്തെ കണക്ക് പുട്ട് കടലയൊന്നും ഉണ്ടാക്കത്തില്ല, ദോശയൊക്കെ തന്നെ ഇങ്ങനെ കടയിൽ നിന്ന് പോയി മേടിക്കും. 10 രൂപ കൊടുത്താൽ 2 ദോശ. 2 ദോശയെന്ന് വെച്ചിട്ടാൽ നല്ല മസാല ദോശ കണക്കത്തെ ദോശയാണ് കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ടും, ഒരു ഫ്രണ്ടല്ല കേട്ടോ, 2-3 ഫ്രണ്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ 2 വണ്ടിയിലായിട്ടാണ് ഇങ്ങനെ ചുമ്മാ സ്ഥലങ്ങളൊക്കെ, ഇതൊക്കെ ഞാൻ ഒരുപാട് കണ്ട സ്ഥലമാണ് കേട്ടോ. ഞാനൊരു 3.5 വർഷം ഇവിടെ താമസിച്ചിരുന്നതാണ്. അപ്പം ഞാൻ ചുമ്മാ തിരിച്ചിങ്ങോട്ട് വന്ന് ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, സത്യത്തിൽ ഇവിടുന്ന് നാട്ടിൽ കേരളത്തിൽ പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇവിടുത്തെ സ്ഥലം അത്രയ്ക്ക് മിസ് ചെയ്യുന്നത്. ഇവിടുന്ന് വിജയവാഡയ്ക്ക് ഏകദേശം 2 മണിക്കൂർ യാത്രയേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു പ്ലേസ് ഉണ്ടല്ലോ, നല്ല കാറ്റാണ്. അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പോവാനേ തോന്നത്തില്ല, അത്രയ്ക്ക് പോസിറ്റീവ് വൈബാണ്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ഒരു ആർഭാടം ഇല്ലാത്തൊരു ജീവിതമാണ് കേട്ടോ. ഇതേപോലെ ഇപ്പം 2 നില വീട് വെച്ച് കഴിഞ്ഞാൽ അവർ രണ്ടാമത്തെ നിലയൊക്കെ റെൻറ്റിന് കൊടുക്കുമായിരിക്കും. അല്ലാതെ ആരും 2 നില വീട്ടിലൊന്നും ഒറ്റയ്ക്ക് താമസിക്കത്തില്ല. പിന്നെ ഇവർക്ക് താമസിക്കാൻ ഒരു റൂമും ഒരു കിച്ചണും ഒരു ബാത്റൂമും ഇത്രയും മാത്രം മതി, അവർ ഹാപ്പിയാണ്. പിന്നെ ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർ വീക്കിലി വൺസ് മാത്രമേ നോൺ വെജ് കഴിക്കത്തുള്ളൂ. ഇവിടെ നല്ല ഫ്രഷ് വെജിറ്റബിൾസ് കിട്ടും. പിന്നെ ഇവിടുത്തെ സ്വീറ്റെന്ന് വെച്ചിട്ടാൽ അല്ലൂരയ്യ എന്ന് പറഞ്ഞിട്ടൊരു ഫേമസ് സ്വീറ്റ് ഉണ്ട് ഇവിടെ. അപ്പോൾ Ongole വരുന്നവർ ആ സ്വീറ്റ് ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ടാറ്റ, ബൈ ബൈ, ഓക്കെ, see you.